കുറഞ്ഞ വിലയിൽ 1 ഏക്കർ 86 സെന്റ് പുരയിടം ഉടമ നേരിട്ട് വിൽക്കുന്നു. തൃശൂർ ജില്ലയിൽ കൊറ്റനല്ലൂർ വില്ലേജിൽ വേളൂക്കര പഞ്ചായത്തിൽ Velayanad എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 1 ഏക്കർ 86 സെന്റ് പുരയിടം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ചാലക്കുടിയിൽ നിന്നും 15 കിലോമീറ്റർ ദൂരവും മാളയിൽ നിന്നും 10 കിലോമീറ്റർ മാറിയും ഇരിഞ്ഞാലക്കുടയിൽ നിന്നും 6 കിലോമീറ്റർ ദൂരത്തിലുമായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം മൊത്തമായോ അല്ലെങ്കിൽ പാർട്ടുകളായും അതുമല്ലെങ്കിൽ ഹൗസ് പ്ലോട്ടുകളായും വിൽക്കാൻ ഉടമ തയ്യാറാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. പഞ്ചായത്ത് റോഡിൽ നിന്നും PWD റോഡിൽ നിന്നും രണ്ട് വഴി സൗകര്യങ്ങൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് ലഭ്യമാണ്. നല്ല ജലലഭ്യതയുള്ള സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വെള്ളം കയറാത്ത ഒരു പ്രദേശമാണിത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിൽ വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസ്, മൃഗാശുപത്രി, Vellangallur town, government hospital, bank തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന 1 ഏക്കർ 86 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് വെറും 90,000 രൂപ മാത്രമാണ്. ഈ വിലയും നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9847373113. നമ്പർ ഒരിക്കൽ കൂടി 9847373113.